അസ്സലാമു അലൈക്കും. ഉള്ള മറ്റ് പണ്ഡിതർ, അധ്യാപകർ, രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ, വളരെ പ്രിയമുള്ളവരെ, ഏകദേശം ഒരു വർഷമാകുന്നതിന് മുമ്പാണ് ഈ കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ കർമ്മത്തിൽ ഇവിടെ പങ്കെടുത്തത്. ഞാൻ ഷൗക്കത്ത് സഖാഫിയുടെ ഇങ്ങനെ ഓർക്കുകയായിരുന്നു. അന്ന് തന്നെയാണ് ഏകദേശം പള്ളിയും പുനർനിർമ്മാണം ആരംഭിച്ചത് എന്നാണ് ഞാൻ ഓർക്കുന്നത്. വരുന്ന വഴി ഇപ്പോൾ അവിടെ കയറിയപ്പോൾ പള്ളിയുടെ പണി അവസാനിക്കുകയാണ്. നോമ്പോടുകൂടി തുറക്കാൻ കഴിയുന്ന അവസ്ഥയിൽ അത് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. ഫോൺ വെളിച്ചത്തിലാണ് ഞങ്ങൾ രണ്ട് മൂന്നാൾ കൂടിയിട്ട് ഇങ്ങോട്ട് കുറച്ച് ഞാൻ കുറച്ച് വൈകിയാണ് ആ പരിപാടിക്ക് എത്തുന്നത്. ഇന്ന് ആ അവസ്ഥയൊക്കെ മാറിയിട്ട് എന്താ പറയുക, വലിയ പ്രയത്നം ഇതിൻ്റെ പിന്നിൽ ഈ ഒരു ചെറിയ കാലഘട്ടം കൊണ്ട് തുടക്കത്തിലേ ഉണ്ടായി എന്നത് നമുക്കിവിടെ വിസിബിളായി കാണുകയാണ്. വലിയ കെട്ടിടമാണ് ഉയർന്നു നിൽക്കുന്നത്. സഖാഫി പറഞ്ഞു ജൂണിൽ തുറക്കണം, പണി കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു ഇത്രയായില്ലേ, ഇനിയിപ്പോൾ എന്തായാലും തുറക്കാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണല്ലോ. കുറച്ച് ഫ്ലോറിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെ ഈ നാട് എനിക്കറിയാം, ഞാൻ രണ്ടായിരത്തി പതിനാറിലേക്ക് കടന്നു വരുന്ന ആ ഒരു സമയം നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന പ്രദേശമായിരുന്നു ഈ മരുതയും ഈ ചുറ്റുപാടുമൊക്കെ. ആ അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് ഉണ്ടായ വികസനം, പ്രധാനമായിട്ടും റോഡ്, ഏറ്റവും കൂടുതൽ പൈസ നമ്മൾ ചെലവഴിച്ച പ്രദേശമാണ് ഈ മരുതയിലെ മുഴുവൻ ഉൾപ്രദേശങ്ങളും, ബി എം ബി സി റോഡുകൾ, അതുപോലെ തന്നെ സർക്കാർ സ്കൂളുകൾ, അവിടുത്തെ പുതിയ പുതിയ കെട്ടിടങ്ങൾ, എല്ലാ സ്കൂളുകൾക്കും ബസ്സുകൾ, വലിയ മാറ്റം നമ്മളുണ്ടാക്കി. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോഴും അഡ്മിഷൻ കിട്ടാത്ത നല്ല വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന ഒട്ടനവധി എന്താ പറയുക രക്ഷിതാക്കളും കുട്ടികളും ഈ നാട്ടിലൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഷൗക്കത്ത് സഖാഫിയെ സംബന്ധിച്ച് കേരളയിൽ ആരംഭിച്ച എം ഡി ഐ, അതിൻ്റെ വളർച്ച, അതിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എങ്ങനെ ഒരു സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളയിൽ നിൽക്കുന്ന എം ഡി ഐ. സ്വാഭാവികമായും അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സുമനസ്സിലെ കുറേ ആളുകൾ കൂടിച്ചേർന്നാണ് ഈ സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ആ നല്ല മനസ്സുള്ള ആളുകൾക്ക് പ്രചോദനമാക്കിയത് തന്നെ ധൈര്യമായിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് അവർ മനസ്സിലാക്കിയെടുത്ത് തന്നെ എം ഡി ഐയുടെ വിജയമായിരിക്കും.
ഈ ഓണം കേറാമൂല എന്ന് നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന ഈ പ്രദേശമൊക്കെ മാറുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ഉൾഗ്രാമങ്ങളിൽ ഉണ്ടാവുകയാണ്. സ്കൂളിൻ്റെ പരിസരം തന്നെ നമ്മൾ പരിശോധിച്ച് ഒരു കിലോമീറ്റർ പരിശോധിച്ച് നോക്കിയാൽ രണ്ടോ മൂന്നോ ഡോക്ടർമാർ ഇപ്പോൾ തന്നെ ഉണ്ടാവും. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ എൻട്രൻസിന് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആ രീതിയിലേക്ക് നമ്മുടെ നാടും നമ്മുടെ സമൂഹവും പ്രത്യേകിച്ച് സമുദായവും മാറി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഷൗക്കത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭൗതിക വിദ്യാഭ്യാസ രീതി ഇന്ന് എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നതാണ്. പലതരത്തിലുള്ള വിഷമങ്ങളും നമ്മുടെ സമൂഹവും സമുദായവും ഒക്കെ പല നിലക്കും ആ വിഷമങ്ങൾ നേരിടുന്നുണ്ട് എന്ന് നമുക്കൊക്കെ അറിവുള്ളതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയരുന്നതോടൊപ്പം തന്നെ ഇവിടെ പ്രായം ചെന്നവരെ താമസിക്കാനുള്ള വയോധിക മന്ദിരങ്ങളും നമ്മുടെ നാട്ടിൽ കണ്ടമാനം ഉയരുന്നുണ്ട്. വളരെ അപകടകരമായ പ്രവണതയാണ്. നമ്മുടെയൊക്കെ വാപ്പ ഉമ്മമാരെയൊക്കെ ഇത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോൾ കാണുമ്പോൾ നമ്മൾക്ക് അമ്പരപ്പും സങ്കടവുമാണ്. മണ്ണാർക്കാടിനടുത്തുള്ള ഇതുപോലെയുള്ള ഒരു സദനത്തിൽ ചെല്ലുമ്പോൾ ഒരു അഞ്ചെട്ട് മാസം മുമ്പാണ് ഒരു പത്ത് നാൽപ്പതോളം പ്രായം ചെന്നവരും മിഡിൽ ഏജ് ആയിട്ടുള്ളവരൊക്കെ അവിടെ ഉണ്ട്. പന്ത്രണ്ടോളം നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഉമ്മമാരവിടെ കിടക്കുകയാണ്. ഓരോരുത്തരോടും കാര്യം അന്വേഷിക്കുമ്പോൾ മക്കൾ കൈവിട്ടതാണ്. ഒന്നോ രണ്ടോ കേസ് അതല്ലാത്തതുണ്ട്. മക്കൾ ഉപേക്ഷിച്ചൊരു നിവൃത്തിയുമില്ലായിട്ട് ഇതുപോലെ രണ്ട് മൂന്നാല് ഉസ്താദ്മാരാണ് അത് നടത്തിയെടുക്കുന്നത്. അപ്പം എന്തുകൊണ്ട് ഇവിടെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചതിൻ്റെ മറ്റൊരു വശമാണ് ഇത്. മയക്കുമരുന്നല്ല, മയക്കുമരുന്ന് സ്വാഭാവികമായിട്ടും ആ വിഷലിപ്തമായ അതിൻ്റെ ഇഫക്റ്റ് കൊണ്ട് മനുഷ്യർക്കുണ്ടാകുന്ന മാനസിക മാറ്റം കൊണ്ടുണ്ടാക്കുന്ന അക്രമങ്ങളാണ്. പക്ഷെ ഇതല്ല. പെറ്റുവളർത്തിയ ഉമ്മാനെയും വാപ്പാനെയും ഒരു കരുണയും കാണിക്കാതെ വഴിയാധാരമാക്കുന്നത് സ്വയം മനസ്സിലാണ്. അതും നമ്മുടെ നാട്ടിലാണ്. അപ്പോൾ പ്രബോധനങ്ങൾ നടക്കുമ്പോൾ പലരും കളിയാക്കി, ഇതെന്നും വയലാണ്, എന്തെങ്ങനെ പറഞ്ഞിട്ടെന്നൊക്കെ. ഈ പ്രബോധനം, ഈ എന്താ പറയുക, ഈ ബോധവൽക്കരണമൊക്കെ നടന്നിട്ടും നമ്മളാളുകളത് മറന്നു പോവുകയാണ്. നമ്മുടെ ബാധ്യതകളെക്കുറിച്ച്, ചുറ്റുപാടുകളെക്കുറിച്ച്, രക്ഷിതാക്കളെക്കുറിച്ച് തന്നെ ബാധ്യതയില്ലാത്തവർക്ക് പിന്നെന്ത് സാമൂഹിക ചുറ്റുപാട്, എന്ത് സാമൂഹിക ബാധ്യത?
ആ ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ആ പോക്കിനെ തടഞ്ഞു നിർത്താൻ, രണ്ടും ഒരേ സമയത്ത് മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ഒരേപോലെ അവരെ ഹൃദയത്തിനെ സ്വാധീനിക്കത്തക്ക രീതിയിൽ അവർക്ക് നൽകുന്ന വിദ്യാഭ്യാസ ക്യാമ്പസുകളായി ഇതുപോലെയുള്ള നമ്മുടെ വൈസ് പാർക്ക്, എന്താണ് വി സ്പാർക്ക്, ഇതൊരു സ്പാർക്കാണ്. നമ്മുടെ സ്പാർക്ക്. സ്പാർക്ക് എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം, നമ്മളിങ്ങനെ തീപ്പെട്ടിയൊക്കെ ഇറങ്ങുമ്പം ആ സ്പാർക്കിങ്ങിനാണ് സ്പാർക്ക് എന്ന് പറയുക. അത് നമ്മളൊരു നമ്മളെ തലക്കിട്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിക്കിട്ടിട്ട് അതൊന്നിങ്ങനെ ഒന്നൊന്ന് എന്താ പറയുക, ഒന്ന് ഷെയ്ക്ക് ചെയ്ത് വിടുകയാണ്. അപ്പോഴാണ് ഒരു ഒരു ഉഷാറിന് നമ്മൾ ഉറക്കത്തുനിന്ന് പെട്ടെന്ന് തണി തട്ടി എണീക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലെ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ ഒരു സ്പാർക്ക് നൽകിക്കൊണ്ട് അവരുടെ വിദ്യാഭ്യാസ മേഖല അതായിരിക്കണം ഈ പേര് കണ്ടെത്തുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചവർ ചിന്തിച്ചിട്ടുണ്ടാവുക. ആ രീതിയിലേക്ക് ഒരു സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മളിപ്പോൾ ഈ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞ് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ചുറ്റുപാട് ആകെ മാറിയിട്ടുണ്ടാവും. ഇപ്പൊ ഷൗക്കത്ത് സഖാഫി പേരിനൊരു ബിൽഡിംഗ് ഇവിടെ കെട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പല ബിൽഡിങ്ങും ഇവിടെയൊക്കെ പ്രതീക്ഷിക്കാം. മൂപ്പരുടെ മനസ്സിലിവിടെ സെൻട്രലിലൊരു ഗ്രൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പുറമൊക്കെ ഇപ്പുറമൊക്കെ ബിൽഡിംഗ് ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വികസനം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. പിന്നെ ഇഷ്ടംപോലെ വെള്ളം ഇവിടെ കിട്ടുന്നുണ്ട്. മരങ്ങൾ ഇപ്പം തന്നെ വെച്ച് പിടിപ്പിക്കാൻ വരാനിരിക്കുന്ന ഫർദർ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണെന്ന് മാർക്ക് ചെയ്ത് വെച്ച് മറ്റു ഭാഗങ്ങളിൽ മുഴുവൻ മരങ്ങൾ വെക്കാൻ ഒരു വലിയ പ്രത്യേക ശ്രദ്ധ തന്നെ അദ്ദേഹം അക്കാര്യത്തിലൊക്കെ താല്പര്യമുള്ള വ്യക്തി ഇതൊക്കെ അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. എന്തായാലും വരാനിരിക്കുന്ന ഇവിടെ നമ്മളെ ഈ നാട്ടിലെ കുട്ടികൾക്കുള്ള ഒരു വിദ്യാഭ്യാസ ആശ്രയ കേന്ദ്രമായി, പത്താം ക്ലാസ് തരമല്ല, പത്താം തരത്തിലേക്ക് കുട്ടികൾ എത്തുമ്പോഴേക്കും ഇവിടെ ഡിഗ്രിയും പി ജിയും അതിൻ്റെ അപ്പുറമുള്ള കോഴ്സുകളുമൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന സാമൂഹിക ചുറ്റുപാട് നമ്മുടെ നാട്ടിലുണ്ട്. ദൂരത്ത് പോയി പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതിന് പകരം ഇവിടെയൊക്കെ ജനവാസ കേന്ദ്രങ്ങളാണ്. ആയിരക്കണക്കിന് കുട്ടികൾ നമ്മുടെ ഈ ചുറ്റുപാടിൽ തന്നെയുണ്ട്. അവർക്കൊക്കെ പഠിച്ചു ഉയരാനുള്ള ഒരു സ്ഥാപനമായി ഇത് ഉയർന്നു വളരട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. എന്നും അവരുടെ വെൽവിഷർ എന്ന നിലക്ക് അതിനോടൊപ്പം എൻ്റെ പ്രാർത്ഥനയുണ്ടാകും. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തെ വളർന്ന് വലുതായി നമ്മുടെ അടുത്ത തലമുറകൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന, അവരെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു നല്ല സ്ഥാപനമായി ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ റബ്ബ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Thank you, sir. Every great institution has a story, a dream, and a mission. Let us take a moment to witness the essence of We Spark International School.